നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച ലോക്സഭയിലെ ചർച്ചയിൽ പ്രസംഗത്തിനിടെ പ്രതിഷേധിച്ച പ്രതിപക്ഷ നിരയിൽ നിന്ന നേതാക്കളോട് കടുത്ത ഭാഷയിൽ ക്ഷോഭിച്ചാണെന്ന് amitshah സംസാരിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഇതിനെ BJP അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചാണ് സ്വീകരിച്ചത്. അപ്പോൾ Congress ബെഞ്ചിലിരുന്ന് ശശി തരൂർ amitshah യുടെ പ്രസംഗത്തെ വിസിലടിച്ച് കൈയടിയോടെയാണ് സ്വീകരിച്ചത്. ഞെട്ടിച്ച ഒരു പ്രതീതിയാണ് പ്രതിപക്ഷ നിരയിൽ അതുണ്ടായത്. ആ ശശി തരൂരിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് കേരളത്തിൽ? പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിനായി രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും ഒന്നടങ്കം തയ്യാറെടുപ്പ് നടത്തുമ്പോഴും കളത്തിലെങ്ങും ഇറങ്ങാതെ തിരുവനന്തപുരം എം പി ശശി തരൂർ. കോൺഗ്രസുകാർ തരൂരിനെ കളത്തിലേക്ക് അടുപ്പിക്കാതെ നിർത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടോ മൂന്നോ തവണ മാത്രമാണ് എം പി മണ്ഡലത്തിലേക്ക്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാനിരിക്കെ വിശ്വപൗരന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലാണ്. Congress വർക്കിംഗ് കമ്മിറ്റി അംഗമായ സാക്ഷാൽ ശശി തരൂരിനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ പാർട്ടി നേതൃത്വം അടുപ്പിക്കുന്നില്ല. എങ്കിലും ഇനിയും ചിലപ്പോൾ ലോക്സഭയിലേക്ക് ജയിച്ചേക്ക് നിന്നാൽ അതിന്റെ കുട്ടൻസ് വേറെയാണ്. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വാർഷിക ദിനത്തിൽ ജനനായകനില്ലാതെ രണ്ട് വർഷങ്ങൾ എന്ന് ശശി തരൂർ അടുത്തൊരു പോസ്റ്റ് ഇട്ടു. അതിനു താഴെ കോൺഗ്രസുകാർ തന്നെ വിമർശനങ്ങളുമായി കളം നിറഞ്ഞിരുന്നു. ജനനായകൻ തന്നെയാണ് ഉമ്മൻചാണ്ടി, അല്ലാതെ അപ്പപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നതെന്നല്ല എന്ന് അന്ന് തന്നെ കോൺഗ്രസുകാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഇപ്പോഴോ Congress പ്രവർത്തകരും അനുഭാവികളും തന്നെയാണ് ഒരു കാലത്ത് വിശ്വപൗരൻ എന്ന് വിളിച്ച് ആഘോഷിച്ച് കൊണ്ടു നടന്നത് തരൂരിനെ. ആ തരൂരിനെ ഇപ്പോൾ ആക്രമിക്കുന്നത് അവർ തന്നെയാണ്. Congress വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടും പാർട്ടി നിലപാടുകളെ തള്ളിപ്പറഞ്ഞ് ഒന്നല്ല രണ്ടല്ല പലതവണ BJP ക്ക് അനുകൂല പ്രസ്താവന നടത്തി BJP പാളയത്തിലേക്കുള്ള വഴിയിലാണ് തിരുവനന്തപുരം എം പി എന്ന വിലയിരുത്തലാണ് കോൺഗ്രസുകാരുടെ വിമർശനങ്ങളെല്ലാം. എല്ലാത്തരം സൗഭാഗ്യങ്ങളും നേടിയ ശേഷം കോൺഗ്രസിനോട് തരൂർ നന്ദികേടാണ് കാണിക്കുന്നതെന്ന വികാരമാണ് പാർട്ടിക്കുള്ളിൽ പൊതുവെയുള്ളത്. ഹരിയാനയിലെ വോട്ട് ചോരിയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ rahulgandhi തല കുത്തനെ നിന്ന് നടത്തിയിട്ടും അതിനനുകൂലമായോ പ്രതികൂലമായോ തരൂർ പ്രതികരിച്ചില്ല. BJP ക്ക് അലോസരമുണ്ടാക്കുന്നതൊന്നും കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി തരൂർ പറയാറേയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുകയും അദ്ദേഹത്തെ സുഖിപ്പിക്കുകയുമാണ് തരൂരിന്റെ പ്രധാന പണിയെന്ന് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് മനസ്സിലായി. kpcc ഘടകം തരൂരിനെ പാടെ അവഗണിച്ച മട്ടാണ്. ദൈനംദിനം പരിപാടികളൊന്നും പങ്കെടുക്കാതെ പാർട്ടിക്കെതിരെ കലാപക്കൊടിയുമായി നടക്കുന്ന വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവഗണിച്ച് മൂലക്കിരുത്താനാണ് സംഘടനയുടെ തീരുമാനം. കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടയിൽ മണ്ഡലത്തിൽ കാര്യമായ വികസനങ്ങളൊന്നും കൊണ്ടുവരാത്ത ഈ എം പിയുടെ സാന്നിധ്യം പോലും കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്നേ ഇല്ലെന്നാണ് പുതിയ വെളിപ്പെടുത്തലുകൾ തെളിയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞ് മണ്ഡലത്തിൽ എങ്ങാനും എത്തിയാൽ തന്നെ അത് പാർട്ടിക്ക് ബാധ്യതയാകുമെന്ന ഒരു പേടിയും പലർക്കും.
കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, നേമം എന്നീ അസംബ്ലി മണ്ഡലത്തെ വാർഡുകൾക്ക് പുറമെ തിരുവനന്തപുരം ജില്ലയിലെ മറ്റ് നിരവധി വാർഡുകളും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. അവിടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം, പാറശാല നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒൻപത് പഞ്ചായത്തുകൾ, പിന്നെ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ ഒരു മുനിസിപ്പാലിറ്റി, ഇതൊക്കെ തിരു ഇവിടെ പെടും. അപ്പോൾ ഇതിനൊക്കെ എം പി ആയി പാർലമെന്റിൽ പ്രതിനിധിയായ ശശി തരൂർ ഒന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിനും ഇടപെടുന്നില്ല. അതുകൊണ്ട് ഇനി ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇവിടെ വന്ന് ഷോ കാണിക്കാൻ വരേണ്ട എന്നാണ് കോൺഗ്രസ്സുകാരുടെ നിലപാട്.